കണ്ണൂർ ജില്ലാ ബോൾ ബാഡ്മിന്റൺ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സബ് ജൂനിയർ ജില്ലാ ചാമ്പ്യൻഷിപ്പിന് പിണറായി A K G memorial government higher secondary സ്കൂളിൽ തുടക്കമായി. വെള്ളിയാഴ്ച ആരംഭിച്ച ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം സ്കൂൾ പ്രിൻസിപ്പൽ പി ശ്രീജിത്ത് നിർവഹിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ചാമ്പ്യൻഷിപ്പിന് ഞായറാഴ്ച സമാപനമാകും.
ബോൾ ബാഡ്മിന്റൺ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പ- പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതിയിലാണ് ഈ ജില്ലാ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പാണ് ആദ്യമായി ഇവിടെ ഏ, നടന്നുകൊണ്ടിരിക്കുന്നത്. ഏ, ഇന്നലെ A K G higher secondary school princi- principal ഏ, ശ്രീജിത്താണ് ഉദ്ഘാടനം ചെയ്തത്. ഏകദേശം പെൺകുട്ടികളും ആൺകുട്ടികളും വിഭാഗങ്ങളിലായി എട്ട് ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. ഇതോടനുബന്ധിച്ച് നാളെ സീനിയർ കളി, സീനിയർ വുമൺ, ആ, പുരുഷ വനിതാ ടീമുകളും ഇവിടെ കളി അരങ്ങേറുകയാണ്. ആദ്യമായിട്ടാണ് പിണറായി ഏ, യിൽ എ കെ ജി ഹൈ ഹൈസ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ, ഇൻഡോർ ഓഡിറ്റോറിയത്തിൽ ഒരു കളി പിന്നെ അരങ്ങേറിയിരിക്കുന്നത്.
പിണറായി A K G memorial government higher secondary സ്കൂളിലെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. വിവിധ സ്കൂളുകളിലെയും ക്ലബ്ബുകളിലെയും നൂറ്റി ഇരുപതോളം വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. ശനിയാഴ്ച രാവിലെ നടന്ന സബ് ജൂനിയർ മത്സരം കാണാനായി ജില്ലാ sports council president K K Pavithran, സംസ്ഥാന ball badminton association treasurer K Sudhakaran, Pinarayi sports club president P K Rajendrababu എന്നിവർ എത്തിയിരുന്നു. ചാമ്പ്യൻഷിപ്പിന് നേതൃത്വം വഹിച്ചുകൊണ്ട് ജില്ലാ ball badminton association secretary P K Pratheesh, vice president M V Ramesh, joint secretary Manoj എന്നിവർ മുൻനിരയിലുണ്ടായിരുന്നു. ശനിയാഴ്ച നടന്ന സബ് ജൂനിയർ ബോയ്സ് വിഭാഗത്തിൽ പെരളശ്ശേരി സ്പോർട്സ് ക്ലബ്ബ് ഒന്നാം സ്ഥാനവും അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനവും ഗ്രാൻമ പിണറായി മൂന്നാം സ്ഥാനവും നേടി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കൊളങ്ങരോത്ത് രാഘവൻ സ്മാരക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഒന്നാം സ്ഥാനവും പിണറായി സ്പോർട്സ് ക്ലബ്ബ് രണ്ടാം സ്ഥാനവും രാജീവ് ഗാന്ധി സ്പോർട്സ് ക്ലബ്ബ് മൊകേരി മൂന്നാം സ്ഥാനവും നേടി. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ചാമ്പ്യൻഷിപ്പ് ഞായറാഴ്ച സമാപിക്കും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.